എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് പാപിനിയായ സ്ത്രീയെ കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. ആ ജനക്കൂട്ടത്തിലേക്ക് നമ്മുടെ കണ്ണുകളൊന്ന് ചെന്നേ. നീതിക്ക് വേണ്ടി അവർ അലറുകയാണ്. നിയമങ്ങളൊക്കെ അവർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കല്ലെറിഞ്ഞു കൊല്ലാനുള്ള ആവേശം ഓരോരുത്തരിലും കാണുന്നുണ്ട്. ക്രിസ്തുവാകുന്ന നിലക്കണ്ണന്റെ മുമ്പിലാണ് അവരെത്തിയത്. ക്രിസ്തുവിലേക്ക് അവരൊന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അവൻ മൊഴിഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആദ്യം കല്ലെറിയാം. വീണ്ടും അവര് ക്രിസ്തുവാകുന്ന നിലക്കണ്ണാടിയിലേക്ക് ഒന്നുകൂടൊന്ന് നോക്കിക്കാണും. അപ്പോഴാണ് അവർ അവരുടെ ആന്തരികതയെ കണ്ടത്. ശക്തിയോടെ ചുരുട്ടി വെച്ചിരുന്ന മുഷ്ടികളൊക്കെ അയഞ്ഞു, കല്ലുകളൊക്കെ താഴെ വീണു. പിന്നെ പതുക്കെ പതുക്കെ പിന്നോക്കം വലിഞ്ഞു. ശരിക്കും ആന്തരികതയിലേക്ക് സൂക്ഷിച്ചു നോക്കാൻ നമുക്കും കഴിയണം. ഒരു ചിന്ത ഇങ്ങനെയാണ്: one who looks around him is intelligent, one who looks within him is wise. നമ്മെ അറിയുന്നതാണ് ശരിയായ ജ്ഞാനം. സെയിന്റ് അഗസ്റ്റിന്റെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്, since love grows within you, so beauty grows, for love is the beauty of the soul. ആന്തരികതയിൽ സ്നേഹം നിറയുമ്പോൾ ജീവിതത്തിന് സൗന്ദര്യമേറും. അത് കോസ്മെറ്റിക്സ് നൽകുന്ന സൗന്ദര്യമല്ല, അത് കഴുകിയാൽ ഒലിച്ചു പോകും. ആന്തരികതയെ സ്നേഹം നിറയുമ്പോൾ ഒന്നിനും ചോർത്തിക്കളയാനാവാത്ത സൗന്ദര്യമാണ് ജീവിതത്തിൽ നിറയുന്നത്. എന്നിട്ട് അഗസ്റ്റിൻ അതിനോട് ഒപ്പം ചേർക്കുന്ന എന്താ? Love is the beauty of the soul. ആത്മാവിൻ്റെ ചന്തമാണ് സ്നേഹം. ഈ ജീവിതം കൊണ്ടേ നമുക്കൊത്തിരി സഞ്ചരിക്കാനുണ്ട്. പക്ഷെ ഓരോ ചുവട് വെക്കുന്നതും നാം നമ്മെ അറിഞ്ഞു വേണം. ലവോത്സവമാണ് എഴുതുന്നത്, the journey of a thousand miles begin with a single step. പരസ്പരാശ്രിതത്വവും സഹകരണവും ജീവിതത്തിന് ആവശ്യമാണ്. എന്നാൽ നീ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്. മറ്റൊരാളുമായിട്ടല്ല നിന്നെ നീ കമ്പയർ ചെയ്യേണ്ടത്. തിയോഡോർ റൂസ്വെൽറ്റ് എഴുതുന്നു, comparison is the thief of joy. എപ്പോഴെങ്കിലും നമ്മളിൽ നിന്ന് നമ്മുടെ സന്തോഷം ഒലിച്ചു പോകുന്നുണ്ടെങ്കിൽ, ചോർന്നു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ അനാവശ്യമായ താരതമ്യമൊക്കെയാണ്.
ദേ ആ ക്രിസ്തുവാകുന്ന നിലക്കണ്ണാടിയുടെ മുമ്പിൽ ഒന്ന് നിന്നേ, ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. കർത്താവിന് എന്തൊക്കെയോ നമ്മളോട് പറയാനുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അഹന്തയുടെ കല്ലുകളൊക്കെ താഴെ വീഴും. എന്നിട്ട് പിൻവാങ്ങുന്ന ഒരു തലമുണ്ട്, ആ ജനക്കൂട്ടം പിരിഞ്ഞു പോയതുപോലെ. അതെന്തിനാണെന്നറിയാവോ? ശരിക്കും നമ്മൾ നാം തന്നെയാകാൻ വേണ്ടിയാ. 42-ാം സങ്കീർത്തന 5-ാം വാക്യം, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങൾ ചുറ്റുവട്ടങ്ങളിലേക്ക് പരതുന്നവരാണ്. ഞങ്ങളുടെ അന്വേഷണത്വര പലപ്പോഴും ഈ ലോകത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര ചെയ്യാത്തൊരിടമായി ഞങ്ങളുടെ ആന്തരികത മാറിയിരിക്കുന്നു. പലപ്പോഴും തിന്മകളുടെ പുകപടലങ്ങളും മുൾപ്പടർപ്പുകളും അവിടെ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളിലേക്ക് തന്നെ ഒന്ന് യാത്ര ചെയ്ത് ആന്തരികതയെ വൃത്തിയാക്കി ഞങ്ങളാരെന്ന് തിരിച്ചറിയുവാൻ അവിടുത്തെ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഓരോ ദിവസവും ഞങ്ങളെ തന്നെ മെച്ചപ്പെടുത്തി ജീവിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവിന് ഇഷ്ടമുള്ള പ്രവർത്തികൾ നിർവഹിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.